നമസ്കാരം. മലയാളികൾക്ക് keerthi suresh എന്ന നടിയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മലയാളത്തിൽ നിന്ന് കരിയർ ആരംഭിച്ച് പിന്നീട് മറ്റു ഭാഷകളിൽ പോയി വിജയം കൈവരിച്ചിരിക്കുകയാണ് നടി. തമിഴിലും തെലുങ്കിലുമെല്ലാമായി തിളങ്ങി നിൽക്കുകയാണ് താരം. നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെയും നടി മേനകയുടെയും മകളായി കീർത്തി ബാലതാരമായാണ് സിനിമയിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കീർത്തിയുടെ വിവാഹ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ഇക്കഴിഞ്ഞ ഡിസംബർ 12-നായിരുന്നു നടിയുടെ വിവാഹം. ഗോവയിൽ വെച്ച് നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഹിന്ദു ആചാരപ്രകാരമുള്ള വിവാഹ ചിത്രങ്ങളാണ് ആദ്യം കീർത്തി പങ്കുവച്ചത്. പിന്നീട് ക്രിസ്ത്യൻ രീതിയിലുള്ള വിവാഹ ചിത്രങ്ങളും താരം പങ്കുവച്ചിരുന്നു. ബിസിനസ്മാനായ ആന്റണി തട്ടിലാണ് താരത്തെ വിവാഹം കഴിച്ചിരിക്കുന്നത്. മൊബൈൽ ഫോണിനും മറ്റും നിയന്ത്രണം ഏർപ്പെടുത്തിയ വിവാഹത്തിന്റെ ചിത്രങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നില്ല. വളരെ വൈകിയാണ് ചിത്രങ്ങൾ ഓരോന്നായി സോഷ്യൽ മീഡിയയിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. സാക്ഷാൽ ദളപതി വിജയ് നേരിട്ടെത്തി കീർത്തിയെയും ആന്റണിയെയും അനുഗ്രഹിച്ചതും അവരോടൊപ്പമുള്ള അദ്ദേഹത്തിന്റെ ചിത്രങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടുകയാണ്. അതുപോലെ തന്നെ ഇപ്പോഴിതാ ജഗദീഷ് പളനിസ്വാമിക്കൊപ്പം നിൽക്കുന്ന കീർത്തിയുടെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ മനം കവരുന്നത്. ഒപ്പം മനോഹരമായ ഒരു കുറിപ്പും ജഗദീഷ് പങ്കുവച്ചിട്ടുണ്ട്. നിർമ്മാതാവും നടൻ വിജയുടെ പേഴ്സണൽ സെക്രട്ടറിയുമായ ജഗദീഷ് പളനിസ്വാമിയുമായി കീർത്തിക്ക് വളരെ അടുത്ത ബന്ധമാണുള്ളത്. അത്തരത്തിൽ കീർത്തിക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് ജഗദീഷ് പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നത്. 2015-ൽ പരസ്പരം ഏറെ വെറുത്തിരുന്നവരായിരുന്നു ഞങ്ങൾ. എന്നാൽ അതിനുശേഷം ഏറ്റവും മികച്ച സഹോദര ബന്ധം സൃഷ്ടിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. നീ എന്റെ ജീവിതത്തിന്റെ പ്രധാന ഭാഗമായി കഴിഞ്ഞു. 10 വർഷങ്ങൾക്ക് മുൻപ് നിന്റെ വിവാഹം പ്ലാൻ ചെയ്തത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. നിന്റെ വിവാഹത്തിൽ എന്നേക്കാൾ സന്തോഷവാനായ മറ്റൊരാൾ ഉണ്ടാകുമോ എന്ന് സംശയമാണ്. 10 വർഷങ്ങളായി എഴുതപ്പെട്ട സ്വപ്നത്തിൽ ജീവിക്കുന്നത് പോലെയുണ്ടായിരുന്നു. കീർത്തിയെ പോലെ ഒരു കുട്ടിയെ വിവാഹം ചെയ്യാൻ പോകുന്നയാൾ ഭാഗ്യവാനായിരിക്കുമെന്ന് ഞാൻ പലപ്പോഴും മനസ്സിലാക്കിയിരുന്നു. പക്ഷേ ആന്റണി സഹോദര, നിന്നെ അറിയാൻ തുടങ്ങിയതിൽ പിന്നെ നിന്റെ കൈ പിടിക്കാൻ അവസരം ലഭിച്ച കീർത്തിയാണ് ഭാഗ്യവതി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ കൂളിംഗ് ഗ്ലാസ് വെച്ചത് എന്റെ ആനന്ദാശ്രുക്കൾ മറച്ചു പിടിക്കാനാണ് എന്നും അദ്ദേഹം ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നു. ആന്റണിക്കും കീർത്തിക്കുമൊപ്പമുള്ള നിരവധി ചിത്രങ്ങളും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. പിന്നാലെ നിരവധി പേരാണ് ജഗദീഷ് പളനിസ്വാമിയുടെ പോസ്റ്റിന് താഴെ കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. ജഗദീഷ് നിലവിൽ കീർത്തിയുടെയും മാനേജരാണ്. മാസ്റ്റർ, ലിയോ തുടങ്ങിയ സിനിമകളുടെ കോ പ്രൊഡ്യൂസർ എന്ന നിലയിലാണ് ജഗദീഷ് പളനിസ്വാമിയെ സിനിമാ ലോകത്തിന് പരിചയം. ഈറോഡ് മഹേഷ്, AR Murugadoss, GV Prakash Kumar എന്നിവരുടെ നേതൃത്വത്തിൽ സിനിമാ മേഖലയിൽ ചുവടുവെച്ച വ്യക്തിയാണ് ജഗദീഷ് പളനിസ്വാമി. 2015-ന്റെ മധ്യത്തിൽ ജഗദീഷ് വിജയുടെ മാനേജറായി. ഇതിനുശേഷം keerthi suresh ഉൾപ്പെടെ ഒരുപാട് ശ്രദ്ധേയമായ താരങ്ങളുടെ മാനേജർ എന്ന നിലയിൽ ഇദ്ദേഹം സിനിമാ ലോകത്ത് സജീവമാണ്. അതേസമയം 15 വർഷത്തെ പരിചയമാണ് ആന്റണിയെയും കീർത്തിയെയും ഒന്നിപ്പിച്ചത്. കൊച്ചിയിലെ ബിസിനസ്സുകാരനും റിസോർട്ട് ശൃംഖല ഉടമയുമാണ് ആന്റണി തട്ടിൽ. ദുബായ് ആസ്ഥാനമാക്കി ബിസിനസ്സുകാരനാണ് കൊച്ചിക്കാരനായ ആന്റണി. സ്വന്തം നാടായ കൊച്ചിയിലും ആന്റണിക്ക് റിസോർട്ട് ശൃംഖലയുണ്ട്. കീർത്തിയുടെ ജന്മനാടായ ചെന്നൈയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ചില കമ്പനികളുടെയും ഉടമയാണ് ആന്റണി തട്ടിലെന്നാണ് വിവരം. ആസ്പ്രോസ് വിൻഡോ സൊല്യൂഷൻസ് എന്ന സ്ഥാപനം ആന്റണിയുടേതാണെന്നാണ് വിവരം. 2008-2009 കാലഘട്ടത്തിലാണ് ഇരുവരും പ്രണയത്തിലാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇരുവരും തമ്മിൽ 7 വയസ്സോളം പ്രായവ്യത്യാസമുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു.